ചെങ്ങളായി ഗ്രാമപഞ്ചായത്തിൽ ഇടത്തുംതറയിൽ സ്ഥിതി ചെയ്യുന്ന ഇഎംഎസ് സ്മാരക ഗ്രന്ഥാലയം സിൽവർ ജൂബിലി ആഘോഷത്തിലേക്ക്. 1994-ൽ ടി നാരായണന്റെയും പി വി രാജന്റെയും നേതൃത്വത്തിലുള്ള ഒരു കൂട്ടം ആളുകൾ ചേർന്ന് ഒരു കൂട്ടായ്മയ്ക്ക് രൂപം നൽകുകയും ഇവിടെ ഒരു വായനശാല വേണമെന്ന് ആശയത്തിലെത്തി ജനനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് എന്ന പേരിൽ ഒരു ക്ലബ്ബ് രൂപീകരിക്കുകയും പിന്നീട് അങ്ങോട്ടുള്ള പ്രവർത്തനത്തിൽ ഇതിനെ ഒരു വായനശാലയാക്കി ഉയർത്താനുള്ള പരിശ്രമത്തിന്റെ ഫലമായി ഇന്ന് കാണുന്ന വായനശാലയാക്കി മാറ്റുകയുമായിരുന്നു. 2025 ഏപ്രിൽ മാസം 26-ാം തീയതി വായനശാല അതിന്റെ 25-ാം വർഷം ആഘോഷിക്കുന്നു. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് വി പി മോഹനന്റെ അധ്യക്ഷതയിൽ പ്രമുഖ വാഗ്മിയും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനുമായ ശ്രീ വി കെ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ടവരെ, ഇഎംഎസ് സ്മാരക ഗ്രന്ഥാലയം ആൻഡ് വായനശാലയുടെ 25-ാം വാർഷികാഘോഷം ആഘോഷിക്കുന്നതിന് തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധങ്ങളായ പരിപാടികളാണ് സംഘാടക സമിതി ഇപ്പോൾ ആലോചിച്ച് വന്നിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി ഈ വരുന്ന 26-ാം തീയതി ബഹുമാനപ്പെട്ട ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി മോഹന്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട വി എം സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഈ മാമാങ്കത്തിന് തുടക്കം കുറിക്കുകയാണ്.
വൈകുന്നേരം 6:30 മുതൽ വനിതാവേദി പ്രവർത്തകർ അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, തുടർന്ന് വായനശാല പ്രവർത്തകർ അവതരിപ്പിക്കുന്ന ശ്രീ ഗണേഷ് രചനയും സംവിധാനവും നിർവഹിച്ച മുജേ ഹിന്ദി മാലൂം എന്ന ഹാസ്യനാടകവും ഉണ്ടായിരിക്കും.